من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യ സമുദായം പുരുഷന്മാർ, സ്ത്രീകൾ എന്നിങ്ങനെ രണ്ട് വിഭാഗമാണ് എന്ന് നമുക്കറിയാം. ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒരേ സമയം പലതരം വ്യക്തിത്വങ്ങൾ ഉള്ള ആളുകളാണ്. എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരേ സമയം പുരുഷനാണ്, മകനാണ്, പിതാവാണ്, അതേപോലെ തന്നെ സഹോദരനാണ്. ഇങ്ങനെ ഓരോ ആളുകളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ പലതരത്തിലുള്ള വ്യക്തിത്വങ്ങൾ അവർ കൊണ്ടുനടക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ സ്ത്രീകളും ഒരേ സമയം മകളും സഹോദരിയും ഭാര്യയും മാതാവും ഒക്കെയായി അവരുടെ ജീവിതത്തിൽ പല റോളുകൾ വഹിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളും അവരുടേതായ ജീവിത മേഖലകളിൽ ഈ പറയുന്ന വ്യത്യസ്തമായ റോളുകൾ, ഈ റോളുകൾക്കൊപ്പം തന്നെ നമ്മളെല്ലാവരും തന്നെ ഏതെങ്കിലും തരത്തിലുള്ള തൊഴിലുകളിൽ ഏർപ്പെടുന്ന ആളുകളാണ്. ആ സമയത്ത് ആ തൊഴിലുമായി ബന്ധപ്പെട്ട വ്യക്തിത്വവും നമുക്കുണ്ട്. അപ്പൊ ഓരോ ദിവസവും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഈ ഓരോ റോളുകളും നിർവഹിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഇടപഴകുന്ന ആ റോളുകൾ വേണ്ടതുപോലെ നിർവഹിക്കുവാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനും പ്രവർത്തിക്കുവാനും കഴിയുന്ന ഒരു സാഹചര്യം, ഒരു സ്വാതന്ത്ര്യം, ഒരു അവകാശം നമുക്ക് കിട്ടേണ്ടതുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി പല സന്ദർഭങ്ങളിലും ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുക, ആണായാലും പെണ്ണായാലും പ്രത്യേകിച്ച് സ്ത്രീകൾ അവർക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പറ്റാത്ത വിധത്തിൽ, അവരുടെ വ്യക്തിത്വം അംഗീകരിക്കപ്പെടാത്ത വിധത്തിൽ ചരിത്രത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ട പല സംഭവങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ ഖുർആൻ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ നമ്മുടെ കേരളീയ സമൂഹത്തിൽ വളരെയധികം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ വ്യക്തിത്വം അംഗീകരിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവരെ അവമതിക്കുന്നു, അവരെ കുറ്റപ്പെടുത്തുന്നു, അവരെ മോശമായി ചിത്രീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പല സംഭവങ്ങളും ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നടക്കുന്നു എന്ന് നമുക്കറിയാം. അതിന്റെ പേരിൽ ഒരാള് ജയിലിൽ അടക്കപ്പെടുകയും ചെയ്തു.
അപ്പോ വിശുദ്ധ ഖുർആൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് പറയുന്നു എന്നതിന്റെ ഒരു സൂചനയാണ് ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്നത്. ചരിത്രത്തിൽ ഈ തരത്തിൽ സ്ത്രീകൾ അനുഭവിച്ച, അവരുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്ത, വ്യക്തിത്വത്തെ മാത്രമല്ല അവരുടെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്ത ചില സംഭവങ്ങൾ വിശുദ്ധ ഖുർആനിൽ എടുത്തു പറയുന്നുണ്ട്. ആ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു ബലത്തിൽ വേണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സ്ത്രീകൾ, പുരുഷന്മാരായാലും സ്ത്രീകളായാലും, പ്രത്യേകിച്ച് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ നമ്മൾ നോക്കിക്കാണാൻ. അങ്ങനെ നമ്മൾ പരിശോധിക്കുമ്പോൾ വിശുദ്ധ ഖുർആനിൽ നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഫറോവ ചക്രവർത്തി സ്ത്രീകൾക്ക് നേരെ സ്വീകരിച്ച നിലപാട്. അവിടെ ഇന്നത്തെ പോലെ തന്നെ അന്നും ഏത് കാലത്തും സ്ത്രീകൾക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബഹുമുഖ വ്യക്തിത്വങ്ങളുണ്ട്. ആ വ്യക്തിത്വങ്ങളെല്ലാം തന്നെ ഹനിച്ചുകൊണ്ട്, എന്ന് പറഞ്ഞാൽ ഉമ്മ എന്ന നിലയിൽ, സഹോദരി എന്ന നിലയിൽ, ഭാര്യ എന്ന നിലയിൽ, മകൾ എന്ന നിലയിലൊക്കെ സ്ത്രീകൾക്ക് Allahu സുബ്ഹാനഹു വ തആല അനുവദിച്ചു കൊടുത്ത അവരുടേതായ വ്യക്തിത്വത്തെ ഹനിച്ചുകൊണ്ട് സ്ത്രീകളെ വെറും സ്വകാര്യമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഉപകരണങ്ങളായി മാത്രം കണ്ടുകൊണ്ടുള്ള, വേലക്കാരികളായി മാത്രം കണ്ടുകൊണ്ടുള്ള, സുഖഭോഗ വസ്തുവായി മാത്രം കണ്ടുകൊണ്ടുള്ള നിലപാട് അന്ന് സ്വീകരിക്കുകയുണ്ടായി. അവിടെ അയാൾ പറഞ്ഞു, വിശുദ്ധ ഖുർആനിൽ നമ്മൾ കാണുന്ന സൂറത്തുൽ അഅ്റാഫിലെ 127-ാമത്തെ ആയത്തിൽ Allahu പറയുന്നു, ഖാല സനുഖത്തിലു അബ്നാഅഹും വനസ്തഹീ നിസാഅഹും. ഇസ്രായേൽ സമുദായത്തിലെ ആൺകുട്ടികളെ മുഴുവൻ നമ്മൾ അരുങ്കല ചെയ്യും. കത്തല എന്ന് പറയുന്നതും കത്തല എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസം. അവരിലെ ആൺകുട്ടികളെ നമ്മൾ കൊല്ലും എന്നല്ല, അരുങ്കല ചെയ്യും, കൊല്ലാക്കൊല ചെയ്യും, കണ്ടമാനം നമ്മൾ കൊന്നുകളയും എന്നാണ് അതിന്റെ അർത്ഥം. വനസ്തഹീ നിസാഅഹും, അതോടൊപ്പം നമ്മൾ ഇസ്രായേലി സമുദായത്തിലെ സ്ത്രീകളെ അവശമായി ജീവിക്കാൻ വിടുകയും ചെയ്യും. അവശമായി ജീവിക്കാൻ വിടുക എന്നാണ് ഇസ്തഹിയ എന്ന് പറയുമ്പോൾ അർത്ഥം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ജീവിക്കട്ടെ എന്നാണ് അതിന്റെ മറ്റൊരർത്ഥം. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അധികാരികളായ ഞങ്ങൾക്ക് അവരെ അടിമകളാക്കാനും വെപ്പാട്ടികളായി വെക്കാനും അതേപോലെ തന്നെ തങ്ങളുടെ ശാരീരികമായ ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുവാനും പറ്റുന്ന വിധത്തിൽ സ്ത്രീകളെ അവശമായി ജീവിക്കാൻ അനുവദിക്കുക എന്നാണ്. എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ എല്ലാ വ്യക്തിത്വങ്ങളും ചോർത്തിയെടുത്തുകൊണ്ട് മാതാവ് എന്ന നിലയിലും മകള് എന്ന നിലയിലും സഹോദരി എന്ന നിലയിലും ഭാര്യ എന്ന നിലയിലും ഒക്കെയുള്ള അവരുടെ മൗലികമായ ആവശ്യങ്ങൾ, താല്പര്യങ്ങൾ, വ്യക്തിത്വങ്ങൾ വകവെച്ചു കൊടുക്കുകയില്ല.
ഞങ്ങൾക്ക് അവരെ ഞങ്ങളുടേതായ ഇന്ന ഇന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി അവരെ ജീവനോടെ നിലനിർത്തേണ്ടതുണ്ട്, അതുകൊണ്ട് അവരെ ഞങ്ങൾ ആവശ്യമായ ഒരു അവസ്ഥയിൽ അവരെ വിട്ടേക്കുകയാണ് ചെയ്യുക എന്ന് ഫറോവ പറയുന്നുണ്ട്. സൂറത്തുൽ അറാഫിലും സൂറത്തുൽ ബഖറയിലും വേറെ ചില സൂറത്തുകളിലും ഈ പ്രയോഗം ഇസ്തഹിയ എന്ന പ്രയോഗം നമുക്ക് കാണാം. അവിടെ ഇസ്തഹിയ എന്ന് പറയുമ്പോൾ പൂർണ്ണമായ വ്യക്തിത്വം അംഗീകരിച്ചുകൊണ്ട് അത് പ്രകാശിപ്പിക്കാൻ അനുവാദം സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് വിടുക എന്നതിന് പകരം സ്വന്തമായ ആവശ്യത്തിന് വേണ്ടി പെണ്ണുങ്ങളെ നിലനിർത്തുക എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അത് ആ അർത്ഥത്തിലുള്ള അവരുടെ ഉദ്ദേശം എന്തായിരുന്നു? വളരെ മോശമായ താല്പര്യത്തോടു കൂടിയാണ്. അതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് നേരത്തെ പറഞ്ഞു. അതായത് അവരെ അടിമകളാക്കി വെക്കണം, പെണ്ണുങ്ങളെ അടിമകളാക്കി വെക്കണം, അതേപോലെ തന്നെ അവരെ ലൈംഗികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നിലനിർത്തണം. അത് മാത്രമേ അവർ താല്പര്യപ്പെട്ടിട്ടുള്ളൂ. അപ്പൊ അവിടെ എന്ത് ചോർത്തപ്പെട്ടു? സ്ത്രീകൾക്ക് ആ ഒരു തരത്തിലുള്ള ഒരു പരിഗണന ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ വ്യക്തിത്വങ്ങളും അവരിൽ നിന്ന് എടുത്തു കളഞ്ഞു എന്നതാണ് ഫറോവ ചെയ്ത കുറ്റമായിട്ട് Allahu സുബ്ഹാനഹു വ തആല പറയുന്നത്. ഒന്നത്. രണ്ടാമതായി Allahu സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ലോകം കണ്ട ഏറ്റവും ത്യാഗിയായ ഒരു ഉമ്മയെ വിവരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ഉമ്മ ആയി എന്നതിന്റെ പേരിൽ, ഒരു കുഞ്ഞിന്റെ ഉമ്മയാണ് എന്നതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ മാനസികമായ സംഘർഷം സഹിച്ച ഒരു സ്ത്രീയെ Allahu സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നുണ്ട്. ആ സ്ത്രീ മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഉമ്മയായിരുന്നു. മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഉമ്മയാണ് ലോകം കണ്ട ഏറ്റവും മാനസികമായ സംഘർഷം അനുഭവിച്ച ഒരു ഉമ്മ എന്ന് വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂറത്തുൽ ഖസസിൽ Allahu സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഉമ്മയെ പറ്റി പറയുന്ന രംഗം, വഅസ്ബഹ ഫുആദു ഉമ്മി മൂസ ഫാരിഗൻ ഇൻ കാദത് ലതുബ്ദി ബി. മൂസാ നബിയുടെ ഉമ്മ, അതായത് നമുക്കറിയാം കുഞ്ഞുങ്ങൾ ആൺകുട്ടികൾ ജനിക്കാൻ പാടില്ല, വിവരമറിഞ്ഞാൽ കൊന്നുകളയും. ഈ ഒരു ആശങ്കയ്ക്ക് അകത്ത് നിന്നുകൊണ്ടാണ് മൂസാ നബിയെ ഗർഭം ധരിക്കുന്നതും ഗർഭം 9 മാസം പൂർത്തിയാക്കുന്നതും കുഞ്ഞ് ജനിക്കുന്നതും. ആ ജനിക്കുന്ന സന്ദർഭത്തിൽ, ജനിക്കാറായ സന്ദർഭത്തിൽ അവരുടെ ഉമ്മ, മൂസാ നബിയുടെ ഉമ്മ ഒരു ചെറിയൊരു പെട്ടകമുണ്ടാക്കി അതിലൊരു കയറ് കെട്ടി ആ കയറിന്റെ മറ്റേ അറ്റം സ്വന്തം വീട്ടിലെ തൂണിൽ കെട്ടി എന്നാണ് ചരിത്രം പറയുന്നത്. എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ വിവരമറിഞ്ഞാൽ പട്ടാളം വരും. ആ ആശങ്ക ഒഴിവാക്കാൻ വേണ്ടി പ്രസവിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ കുഞ്ഞിനെ പെട്ടിയിലാക്കി നൈൽ നദിയിൽ ഒഴുക്കുക എന്നതായിരുന്നു അവരുടെ തീരുമാനം. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ കയറ് കെട്ടി ഒരു പെട്ടകം തയ്യാറാക്കി വെച്ചത്. അങ്ങനെ അവർ ആ കുഞ്ഞിനെ അതിൽ ഒഴുക്കുകയാണ്. അപ്പൊ ആ ഗർഭധാരണം ഉണ്ടായത് മുതൽ ഈ അവസാനം പറയുന്ന സംഭവങ്ങൾ വരെ നടക്കുന്നത് വരെയും മൂസാ നബിയുടെ ഉമ്മയുടെ മനസ്സിൽ മൂസ എന്ന് പറയുന്ന കുഞ്ഞല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ഖുർആൻ ആ പറയുന്നതിന്റെ അർത്ഥം.
വഅസ്ബഹ ഫുആദു ഉമ്മി മൂസ ഫാരിഗൻ എന്ന ആയത്തിന്റെ അർത്ഥം, മൂസാ നബിയുടെ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം മൂസാ നബി എന്ന ഒരാളല്ലാതെ ആ കുഞ്ഞല്ലാത്ത ഒന്നും അവരുടെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. അവരുടെ മനസ്സിൽ വേറൊരു ചിന്തയും ഉണ്ടായിരുന്നില്ല. ആ സ്വഭാവത്തിലുള്ള ഒരവസ്ഥയിൽ മാതാവിനെ Allahu സുബ്ഹാനഹു വതആല അവിടെ ചിത്രീകരിക്കുന്നു. എത്രത്തോളം ഇൻ കാദത്തിലെ തുബ്ദീ ബിഹി, ഇൻ കാദത്തിലെ തുബ്ദീ ബിഹി, ഒരു ഘട്ടത്തിൽ ഇതെന്റെ കുഞ്ഞാണ് എന്ന് ആളുകളോട് പറയേണ്ടി വരും, പറഞ്ഞാലോ എന്ന് പോലും അവർക്ക് തോന്നില്ല. കാരണം അവർക്ക് വേറെന്തെങ്കിലും തോന്നി കുഞ്ഞിനെ നശിപ്പിച്ച് കളയുമോ എന്ന് പേടിച്ചിട്ട് ഇതെന്റെ കുഞ്ഞാണ് എന്ന് പോലും ആളുകളോട് പറയാൻ അവർക്ക് തോന്നി എന്ന് ഖുർആൻ പറയും. അപ്പൊ ഒരു മാതാവ് എന്ന നിലയിൽ അവരനുഭവിച്ച പ്രയാസമാണ് Allahu സുബ്ഹാനഹു വതആല ഇവിടെ ചിത്രീകരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് Allahu സുബ്ഹാനഹു വതആല വേറൊരാളെ പറ്റി പറയുന്നു. അതാരാണ്? മൂസാ നബിയുടെ സഹോദരി. ലോകത്ത് സഹോദരനെ ചൊല്ലി ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിച്ച ഒരു വ്യക്തിത്വമായിരുന്നു മൂസാ നബിയുടെ സഹോദരി എന്ന് ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ മൂസാ നബിയുടെ സഹോദരി പെട്ടകവുമായി നൈൽ നദി തീരത്ത് കൂടി പോകുമ്പോ ഖുർആൻ അതിനെപ്പറ്റി പറയുന്നത് വഖാലത്തിൽ ഉഖ്തിഹി ഖുസ്സിഹി, മൂസാ നബിയുടെ ഉമ്മ സഹോദരിയോട് പറഞ്ഞു, നീ കുഞ്ഞിന്റെ പിന്നാലെ പോകണം. ഖുസ്സിഹി എന്ന് പറഞ്ഞാൽ പിന്നാലെ അടിവെച്ച് അടിവെച്ച് പോകണം. ഫബസുറത് ബിഹി അൻജുനുബിൻ, അങ്ങനെ ആ സഹോദരി മൂസാ നബിയെ പെട്ടകത്തിൽ ഒഴുക്കുമ്പോൾ ആ പെട്ടകം നദിയിലൂടെ ഒഴുകി പോകുമ്പോൾ നൈൽ നദിയുടെ തീരത്തുകൂടി ഫബസുറത് ബിഹി അൻജുനുബിൻ, പിന്നെ കുറച്ച് ദൂരെ മാറി നിന്നുകൊണ്ട് ഇടങ്കണ്ണിട്ടുകൊണ്ട് അങ്ങനെ ആ പെട്ടകത്തെ നോക്കിക്കൊണ്ട് അവർ മുന്നോട്ട് പോയി എന്നാ ഖുർആൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നദീ തീരത്തേക്ക് വന്ന് നിൽക്കാൻ അവർക്ക് നിവൃത്തിയില്ല. കാരണം ഈ കുട്ടിയും ഈ പെട്ടകവും തമ്മിൽ ബന്ധമുണ്ട് എന്ന് ആളുകൾ മനസ്സിലാക്കും. അപ്പൊ കുറച്ച് മാറി നിന്ന് ഇങ്ങനെ കണ്ണുകൊണ്ട് ഇടങ്കണ്ണിട്ടുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഈ വളരെ ആശങ്കയോടുകൂടി ആ സഹോദരി പെട്ടകത്തെ തുടർന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. അതാണ് സൂറത്തുൽ ഖസസിലെ രണ്ടാമത്തെ ചിത്രീകരിക്കുന്ന രണ്ടാമത്തെ വനിത. അപ്പൊ ഒരു മാതാവ് എന്ന നിലയിൽ മാതാവിന്റെ വികാരപ്രകടനത്തിന് ഫറോവ എന്ന് പറയുന്ന ദുഷ്ടനായ ചക്രവർത്തി അനുവദിച്ചില്ല. അതേപോലെ തന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ സഹോദരിക്ക് തന്റെ സഹോദരനോടുള്ള ആ വൈകാരികമായ വായ്പ് പ്രത്യക്ഷമായി പ്രകടിപ്പിക്കുവാനുള്ള ഒരു അനുവാദം ഫറോവ എന്ന് പറയുന്ന ദുഷ്ടൻ അനുവദിച്ചില്ല. അപ്പൊ ഇങ്ങനെ സഹോദരി എന്ന നിലയിലും മാതാവ് എന്ന നിലയിലും അതേപോലെ തന്നെ ലോകത്ത് പലതരത്തിൽ മകൾ എന്ന നിലയിലും ഭാര്യ എന്ന നിലയിലും വ്യക്തിത്വമുള്ള ആളുകളായി സ്ത്രീകൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് ഖുർആൻ പറയുന്നു. ഇവിടെ വിശുദ്ധ ഖുർആൻ, ഇസ്ലാം, മഹാനായ പ്രവാചകനൊക്കെ ചെയ്യുന്നത് സ്ത്രീകൾ അവർ ഏത് മേഖലയിലായിരുന്നാലും ഏത് റോൾ വഹിക്കുന്ന ആളുകളാണെങ്കിലും അവർക്ക് അവരുടേതായ മാന്യതയും അവരുടേതായ ശ്രേഷ്ഠതയും അവരുടേതായ മഹത്വവും അവരുടേതായ വ്യക്തിത്വവും പുലർത്തിക്കൊണ്ട് അത് പ്രകാശിപ്പിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം വീണ്ടെടുത്തു കൊടുത്തു എന്നതാണ് അന്ത്യപ്രവാചകരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകളുടെ വിഷയത്തിൽ ചെയ്തത് എന്നുകൂടി നമ്മൾ ചേർത്ത് വായിക്കണം. അപ്പോ ഈ ഒരു സ്വഭാവത്തിൽ നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോ ആണ് നമുക്ക് ആളുകളെ അവരുടെ വ്യക്തിത്വം ഉൾക്കൊള്ളുവാനും അവരുടെ വ്യക്തിത്വം അംഗീകരിക്കുവാനും അവർക്ക് ജീവിതത്തിൽ അവരുടേതായ സ്വഭാവത്തിൽ പ്രവർത്തിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം വകവെച്ചു കൊടുക്കാനുള്ള ഒരവസ്ഥ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള സ്ത്രീകളെ അവമതിച്ചു, അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് തീർച്ചയായും അവരർഹിക്കുന്ന പൂർണ്ണമായ വ്യക്തിത്വം അവർക്ക് അനുവദിച്ചു കൊടുക്കുക എന്നതാണ്. അത് ഈ ചരിത്രത്തിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. Allahu സുബ്ഹാനഹു വതആല ആ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും Allahu സുബ്ഹാനഹു വതആല അവർ മരിക്കുന്നത് വരെയും ഈ ലോകത്ത് നിർവഹിക്കുവാൻ ഉള്ള ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടു കൂടി നിർവഹിക്കുവാൻ പറ്റുന്ന വിധത്തിൽ എല്ലാവരും എല്ലാവരുടെയും വ്യക്തിത്വം അംഗീകരിക്കുന്ന വിധത്തിലുള്ള ഒരു ഉയർന്ന വിശാലമായ ഒരു അവസ്ഥയിലേക്ക് Allahu സുബ്ഹാനഹു വതആല ഉയരാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.